ബസ്സിൽ കയറി കാലൊക്കെ മറന്നിട്ടു അത് തന്നു വാ വാർഡി ഓട്ടോമാറ്റിക് ഡോക്യൂലേ അസാം ഗൾഫിലാണല്ലേ ഗൾഫിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ അല്ല എന്തൊക്കെ ആൾക്കാരൊക്കെ ഏ തലേം താത്തിരിക്കുന്നത് എല്ലാരും എന്താ ചെവി തിരികെ ഇങ്ങനെ കടക്കുന്നത് അത് പാട്ട് കേട്ട് ബസ്സിൽ പാട്ടൊന്നും പാട്ടൊന്നും എന്തൊക്കെ നിയമങ്ങളാണ് ഒരു പാട്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റൂലിക്കാം സുംബാ ഡാൻസ് ആണോ പാട്ടില്ലാതെ ഡാൻസ് നടക്കൂല്ലോ ആ അതൊക്കെ പോകുമ്പോ കാണാം ബസ്സിൽ ഡാൻസ് ചെയ്തൊക്കെ പോകാൻ പറ്റിയ ഹൈവേ അവിടെ ഏ

ഞാൻ താഴേക്കോട്ടേക്കാണ് ഇന്ത്യത്തെ പൈസ അല്ല നിങ്ങൾ പേതാലും താഴേക്കോട്ടേക്ക് പോകല് ഞാൻ ഈ മൂലക്കെ ഇരിക്കണിനിപ്പ എന്താ ഇന്ന് ഇവിടെ ഇറങ്ങിക്കോളി ബാംഗ്ലൂർക്ക് ഒരു ബസ് വരും അതില് കയറിക്ക് ബാംഗ്ലൂരിൽ കാണാറോ എന്ത് വെട്ടിച്ചിലാണിത് വീട്ടില് ചാടാതിരിക്കണെങ്കിലേ ഞാൻ മുറുക്കി പിടിച്ചോളയും അല്ല എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മളെ ബസ് ജൂമ്പ ഡാൻസ് ആസ്വദിക്കന്നെ അല്ലാതെന്താ ചെയ്യാ